വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ലൈവ് റിപ്പോർട്ട്സ് ഈ സമയം പോകുന്നത്. വയനാട് തൃക്കരിപ്പറ്റയിൽ അനധികൃതമായി മരം മുറിച്ചു മാറ്റിയ കേസിൽ നടപടിയുമായി ജില്ലാ ഭരണകൂടം. തൃക്കരിപ്പറ്റ വില്ലേജിലെ സുഹറയുടെ പറമ്പിലെ മരം മുറിച്ചതുമായി ബന്ധപ്പെട്ടാണ് പിഴ ഈടാക്കാൻ ജില്ലാ ഭരണകൂടം ഉത്തരവിറക്കിയിരിക്കുന്നത്. അനധികൃതമായി മരം മുറിച്ചതിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പിഴ ഈടാക്കുമെന്ന് കളക്ടർ അറിയിച്ചു. സമാനമായ രീതിയിൽ മുട്ടിൽ മരമുറി കേസിലും പിഴ ഈടാക്കാനാണ് നീക്കമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്തു പോകുന്നത്. വയനാട് മരമുറി അങ്ങേയറ്റം കുപ്രസിദ്ധമാണ്. മുട്ടിൽ മരമുറി അതിനേക്കാൾ കുപ്രസിദ്ധമായത്. ഇതിൽ അടക്കം നടപടി വരാവുന്ന രീതിയിൽ തൃക്കരിപ്പറ്റയിൽ നടപടി ഉണ്ടായിരിക്കുന്നു. എന്താണ് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
തീർച്ചയായും നീലിമ, ഇപ്പോൾ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങളെന്ന് കണക്കാക്കാവുന്നത് ജില്ലാ കളക്ടറുടെ ഒരു വക്കീൽ നോട്ടീസിനുള്ള മറുപടിയാണ്. പൊതുപ്രവർത്തകനായ PK Muraleedharan നൽകിയ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ വക്കീൽ നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ വയനാട് ജില്ലാ കളക്ടർ നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആന്റോ അഗസ്റ്റിനും സഹോദരന്മാരും മരം മുറിച്ചതിന് സമാനമായി അതേ ഏതാണ്ട് ആ വേളയിൽ തന്നെ തൃക്കൈപ്പറ്റ വില്ലേജിൽ, അതായത് തൊട്ടടുത്തുള്ളൊരു വില്ലേജിൽ, വയനാട്ടിലെ തന്നെ തൃക്കൈപ്പറ്റ വില്ലേജിൽ വലിയൊരു വീട്ടിമരം അവരുടെ പറമ്പിൽ നിന്ന് സുഹ്റ എന്ന് പേരായ കോഴിപ്പറമ്പ് വീട് കരയാട് എന്ന് പറയുന്ന സ്ഥലത്ത് സുഹ്റ എന്ന് പറയുന്ന വ്യക്തി അവരുടെ പറമ്പിലെ വലിയൊരു വീട്ടിമരം മുറിച്ചു മാറ്റിയിരുന്നു. ആ മുറിച്ചു മാറ്റിയത് സംബന്ധിച്ചുള്ള നിയമ നടപടികളാണ് പുരോഗമിക്കുകയും അത് നടപടിയുടെ ഭാഗമായി റവന്യൂ പട്ടയ ഭൂമിയിലുണ്ടായിരുന്ന രാജകീയ മരം മുറിക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ നടപടി കൃത്യമായും അദ്ദേഹത്തിൻ്റെ നേരെ, അവർക്ക് നേരെ സ്വീകരിക്കുകയായിരുന്നു. ഈ നടപടിയുടെ ഭാഗമായാണ് ആ മുറിച്ചു മാറ്റിയ മരത്തിൻ്റെ വില കണക്കാക്കി അതിൻ്റെ 3 ഇരട്ടി തുക പിഴ ഒടുക്കാനുള്ള ഒരു നോട്ടീസ് നൽകിയത്. 37,27,416 രൂപയാണ് പിഴ ഒടുക്കണമെന്ന നിർദ്ദേശം നൽകിയത്. വീണ്ടും അതിൻ്റെ പലിശ ഉൾപ്പെടെ മറ്റു തുകയും വരാനുള്ള സാധ്യതയുമുണ്ട്. നിലവിൽ ആ പിഴ മാത്രം 37,27,416 രൂപയാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ചൂരൽമല, മുണ്ടക്കൈ ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിൽ കർഷകർക്കുള്ള വായ്പകളും കടങ്ങളും ഇത്തരത്തിലുള്ള റവന്യൂ റിക്കവറി നടപടികളിലുമെല്ലാം തന്നെ മൊറട്ടോറിയം ഏർപ്പെടുത്തിയ ഒരു സാഹചര്യത്തിൽ ഈ തുക കൂടി ഈടാക്കുന്നത് മാറ്റിവെച്ചു എന്നായിരുന്നു ഇതുവരെയുള്ള നിലപാട്. പക്ഷേ ഒരു പിഴ, അതായത് കുറ്റകൃത്യത്തിന് പിഴ ഈടാക്കുമ്പോൾ ഏതെങ്കിലും നിയമപരമായ വായ്പകളോ അല്ലെങ്കിൽ മറ്റുള്ള സംവിധാനങ്ങൾക്കോ നൽകുന്ന മൊറട്ടോറിയം ബാധകമല്ല എന്ന നിയമം നിലനിൽക്കെ തന്നെ അതിൻ്റെ മറവിലാണ് ഇവരെ ഒഴിവാക്കി നിർത്തുകയും ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു അഭിഭാഷകൻ്റെ നോട്ടീസ് അയക്കുകയും ആ നോട്ടീസിന് കൃത്യമായും വയനാട് ജില്ലാ കളക്ടർ ഈ മറുപടി നൽകുകയും ചെയ്തിരിക്കുന്നത്.
യെസ്, ഐസൻ ഒന്ന് തുടരുക. ഇപ്പോൾ ഈ കേസിലെ മുൻ പ്രോസിക്യൂട്ടറും അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് ജോസഫ് മാത്യു നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് ജോസഫ് മാത്യു, വളരെ നിർണായകമായ ഒരു നീക്കം വയനാട് മരമുറിയുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുകയാണ്. അത് തൃക്കൈപ്പറ്റയിലെ മരമുറിയിലാണ്. ഈ തൃക്കൈപ്പറ്റയിലെ ഈ നടപടി എങ്ങനെയാണ് മുട്ടിൽ മരമുറിയെ സ്വാധീനിക്കുക? അതിലും സമാനമായ നടപടിക്ക് സാധ്യതയുണ്ടോ?
തീർച്ചയായും ഈ വയനാട്ടിൽ നടന്ന നിയമവിരുദ്ധമായ മരമുറി പുറം ലോകം അറിയാൻ ഇടയായത് ഈ തൃക്കൈപ്പറ്റ വില്ലേജിൽ നിന്നും ഈ പറഞ്ഞ മരം മുറിച്ചപ്പോഴാണ്. ആ മരം വയനാട്ടിൽ അതിനു മുമ്പ് തന്നെ മുട്ടിൽ സൗത്ത് വില്ലേജിൽ വളരെ 2 മാസങ്ങൾക്ക് മുമ്പേ മുറിച്ച് വീഴ്ത്തി വലിയൊരു അളവ് മരം മുറിച്ച് വീഴ്ത്തിയിരുന്നു. പക്ഷേ ഈ മരം മുറി പറയുമ്പോഴാണ് ഈ വിവരങ്ങൾ അറിയുന്നത്. അതേ തുടർന്നാണ് ഇത് മാധ്യമങ്ങളും ഏറ്റെടുത്ത് പുറത്തേക്ക് അറിയാൻ കാരണം. ഈ മരമുറിയിൽ ഇപ്പോൾ കലക്ടർ അയച്ച നോട്ടീസ് 7 ദിവസത്തിനകം 37,27,416 രൂപ ബന്ധപ്പെട്ട ഈ പ്രതികളിൽ നിന്നും, സുഹറ, ഷെരീഫ് എന്നിവരിൽ നിന്നും ഈടാക്കുവാൻ കർക്കശമായ നിർദ്ദേശം വൈത്തിരി തഹസിൽദാർക്ക് കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇതിനകത്ത് പിഴ ഈടാക്കുന്നതിൽ നിന്നും ഒരിക്കലും ഇനി നിയമപരമായിട്ട് പിന്നോട്ട് പോകാൻ കഴിയില്ല. ഈ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഇവർ ഈ മരമുറി ഇതിനെതിരെ ഈ പിഴ ചുമത്തിയ നടപടിക്കെതിരെ അപ്പീൽ എവിടെയും ബോധിപ്പിച്ചിട്ടില്ല. ഇവരിൽ നിന്ന് പിഴ ഈടാക്കുന്നതിന് നിയമപരമായി തടസ്സങ്ങളൊന്നുമില്ല എന്ന് വൈത്തിരി തഹസിൽദാർ വളരെ മുമ്പേ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും അകാരണമായി നീണ്ടുപോവുകയാണ് നടപടി. ഇപ്പോൾ അത് ഈ വക്കീൽ ഒരു മുരളീധരൻ എന്ന പൊതുപ്രവർത്തകൻ കൊടുത്ത വക്കീൽ നോട്ടീസിന്റെ മറുപടിയായി ജില്ലാ കളക്ടർ പിഴ ഈടാക്കാൻ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ പിഴ വസൂലാക്കിയ ഇതേ സമാനമായ രീതിയിലാണ് മുട്ടിൽ സൗത്ത് വില്ലേജിൽ നടന്ന മരമുറി. അതിൽ വലിയ കോടിക്കണക്കിന് രൂപ പൊതുമുതലിന് നഷ്ടപ്പെട്ട വകയിൽ കോടിക്കണക്കിന് രൂപയാണ് പൊതുഖജനാവിന് നഷ്ടം വന്നിരിക്കുന്നത്. അതെല്ലാം ആ ബന്ധപ്പെട്ടവരിൽ നിന്ന് വസൂലാക്കണം. ഇതിൽ നിന്ന് വസൂലാക്കുമ്പോൾ അതിലും തടസ്സങ്ങളൊന്നുമില്ലല്ലോ. തീർച്ചയായിട്ടും അതിൽ നിന്നും നടപടി വളരെ സ്പീഡാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പൊ കർഷകർക്കെതിരെ എന്ന് പറയുന്നത് ഇദ്ദേഹം കർഷകൻ എന്ന നിലയിലല്ല കേട്ടോ ഈ സുഹറ ഷെരീഫ്, അവര് പ്രതികളാണ്.
ഓക്കെ,
അവർ പ്രതികളുമാണ്. അവരിൽ നിന്ന് ഈ പൈസ വസൂലാക്കാൻ വേറെ തടസ്സങ്ങളൊന്നുമില്ല. മറ്റൊന്നും തടസ്സമല്ല. ഈ റവന്യൂ അധികൃതർ പറയുന്നത് മാത്രമേ ഉള്ളൂ. അവരിൽ നിന്ന് ഉടൻ ഈടാക്കാനല്ല, അവരിൽ പിഴ ഈടാക്കൂല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു നിയമപരമായ ഒരു ഉത്തരവ് ആരും ഇറക്കിയിട്ടില്ല ഇതിൽ ഈടാക്കാൻ പാടില്ല എന്നൊന്നും. ഇത് സർക്കാരിന്
അതെ, അത് എത്രയോ നാളായി. എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു മാസം, ഒരു 1-1.5 മാസം മുമ്പ് ഈ വിഷയം നമ്മൾ ഒരുമിച്ച് ചർച്ച ചെയ്തതാണ്. അന്ന് ഈ കർഷകരെ ആശ്വാസമാകുന്ന വിധത്തിൽ ഉത്തരവ് ഇറക്കുമെന്നൊക്കെ റവന്യൂ വകുപ്പ് മന്ത്രി പ്രസ്താവന ഇറക്കി. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. ഈ നഷ്ടപരിഹാരമൊക്കെ ഇതിന്റെ പിഴത്തുകയൊക്കെ കർഷകരിൽ നിന്നും ഈടാക്കുന്ന ഒരു നടപടി ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ പോലും വളരെ കൃത്യമായി ഭരണതലത്തിൽ ഈ നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഇതിന് നേതൃത്വം നൽകിയ വൻ ശക്തികൾ അപ്പുറത്ത് നിൽക്കുകയാണ്. ഈ മുട്ടിൽ മരമുറി കേസിലെ പ്രതികളെ ഒന്ന് തൊടാൻ പോലും സർക്കാർ ഭയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ തൃക്കൈപ്പറ്റയിൽ ഇത്തരത്തിലൊരു നടപടി ഉണ്ടായി എന്ന് പറഞ്ഞ് സർക്കാർ ആ രീതിയിലേക്ക് മുട്ടിൽ മരമുറിയിലേക്ക് കൂടി കടക്കുമോ എന്നത് വലിയ സംശയമായി നിൽക്കുകയല്ലേ ഇപ്പോഴും?
ഈ തൃക്കൈപ്പറ്റ വില്ലേജിൽ ഈ നടപടി ഇപ്പൊ സ്വീകരിച്ചിരിക്കുന്നത് കൃത്യമായ നടപടിയാണ്. അതുപോലെ തന്നെ തുടർന്ന് അത് നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. ഇതേ രീതിയിൽ തന്നെ മുട്ടിൽ സൗത്ത് വില്ലേജിൽ നടന്ന മരമുറിക്കെതിരെയും നടപടി സ്വീകരിക്കേണ്ടതാണ്. ഇതേ രീതിയിൽ തന്നെ ആ പിഴയും ഈടാക്കേണ്ടതാണ്. അതിന് യാതൊരു നിയമവിധ തടസ്സങ്ങളുമില്ല, നിയമപരമായൊരു തടസ്സങ്ങളുമില്ല. ഇതിൽ ഒരു കാര്യം വ്യക്തമാണ്, ഈ മരമുറിക്കെതിരെ ഈ KLC നടപടി പ്രകാരം സ്വീകരിച്ച പിഴ ചുമത്തിയതിനെതിരെ ഒരു കോടതിയോ മറ്റ് ഉത്തരവാദിത്തപ്പെട്ട ഏതോ ഓഫീസോ ഒന്നും ഒരു സ്റ്റേ ഇതുവരെ പുറപ്പെടുവിച്ചിട്ടില്ല എന്നുള്ള ഒരു വസ്തുതയാണ്. 2023 ഈ പിഴ ചുമത്തുന്നതെന്ന് ആലോചിക്കണം. ഇപ്പൊ 2025 കഴിഞ്ഞപ്പോൾ കർഷകർക്കെതിരെ, പാവപ്പെട്ട ആദിവാസികൾക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടിയാണ് റവന്യൂ വകുപ്പ് പോയത്. എന്നാൽ ഈ പ്രതികളായവർക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഈ ഇവരും പ്രതികളാണ്, ഈ തൃക്കൈപ്പറ്റ വില്ലേജിലെ ഇവരും പ്രതികളാണ്, ഇവർ രണ്ടുപേര് പ്രതികളാണ്. മുട്ടിൽ സൗത്ത് വില്ലേജിൽ 8 പേര് പ്രതികളും, ആകെ അങ്ങനെ 10 പ്രതികളാണ് ഈ മരമുറിയുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിസ്ഥാനത്തുള്ളത് വയനാട്ടിലെ കേസുകളിൽ. അപ്പൊ ഇവരിൽ നിന്ന് ഈടാക്കുന്നതോടൊപ്പം മുട്ടിൽ സൗത്ത് വില്ലേജിൽ നടന്നതും ഈടാക്കണം. ഈ പാവപ്പെട്ട കർഷകരെയും അതുപോലെ തന്നെ ആദിവാസികളെയും അവരുടെ പേരിൽ പിഴ ഈടാക്കാൻ റവന്യൂ വകുപ്പ് നീങ്ങുന്നത് തീർച്ചയായിട്ടും തെറ്റായ നടപടിയാണ്. ഇനി ഈ തൃക്കൈപ്പറ്റ വില്ലേജിലെ മരമുറിയിൽ വളരെ വ്യക്തമായ ഒരു സപ്പോർട്ട് അന്ന് ജില്ലാ കളക്ടറായിരുന്ന ഡോക്ടർ അദീല അബ്ദുള്ളയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഈ സുഹറയ്ക്ക് സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ റവന്യൂ സെക്രട്ടറി ആയിരുന്ന ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകിനും ഇവർ ഈ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരുടെയും കോടതി രേഖകൾ പരിശോധിച്ചാൽ കാണാം, അവരിത് ഈ മരമുറിക്ക്, ഈ വലിയ തൃക്കൈപ്പറ്റിലെ മരമുറിക്ക് അവരും സപ്പോർട്ട് ചെയ്തിരുന്നു എന്നുള്ളത് രേഖകൾ കൊണ്ട് വ്യക്തമാണ്. ഇനി ഇവരിൽ നിന്ന് പിഴ ഈടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ പൈസ, ആ പിഴ സംഖ്യ അന്നത്തെ ജില്ലാ കളക്ടർ അദീല അബ്ദുള്ളയിൽ നിന്നും ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകിൽ നിന്നും ഈടാക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
യെസ്, ഒപ്പം അങ്ങ് ആവശ്യപ്പെട്ടതുപോലെ ഒരു CBI അന്വേഷണം ഉണ്ടായാൽ മാത്രമേ പ്രതികളിലേക്ക് കൃത്യമായ അന്വേഷണം നടക്കുകയുള്ളൂ എന്ന സാഹചര്യം കൂടി ഇപ്പോഴും നിലനിൽക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇതിനകത്തെ ബാക്കി കാര്യങ്ങളെല്ലാം എനിക്ക് അവിടെ കിടക്കുന്ന മരങ്ങളുണ്ടല്ലോ, ഡിപ്പോയിൽ കിടക്കുന്ന ഈ 15 കോടി രൂപയുടെ മരം അവരുടെ കണക്ക് പ്രകാരം അതവിടെ കിടന്ന് നശിച്ചു പോകുന്നതിന്റെ പിന്നിൽ എന്താണെന്ന് ഉള്ളത് വരണമെങ്കിൽ മറ്റൊരു ഏജൻസിയുടെ ഒരു അന്വേഷണം വരണം.
അതെ,
ഈ വിഷയത്തിൽ.
ഓക്കെ,
അതുപോലെ തന്നെ എങ്കിലും ഇനിയും KLC നടപടികൾ പകുതിയോളം എടുക്കാൻ കിടക്കുന്നു കേട്ടോ. പകുതി കേസിൽ ചെയ്തത് തന്നെയാണ് 8 കോടി 29 ലക്ഷം രൂപ എന്ന് പറയുന്നത്. ഇനി പകുതി എണ്ണത്തിൽ നടപടിയെടുക്കാൻ ഇപ്പോൾ 5 വർഷം കഴിഞ്ഞു എന്ന് ആലോചിക്കുക. 5 വർഷം ഇപ്പോൾ കഴിഞ്ഞു. അപ്പോൾ റവന്യൂ വകുപ്പിന്റെ ഭാഗത്തുനിന്നും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നൊക്കെ വളരെ നിരുത്തരവാദപരമായ നീക്കമാണ് ഇത്. ചീഫ് സെക്രട്ടറി ആയിരിക്കുന്ന ഡോക്ടർ ജയതിലക് ഇറക്കിയ ഉത്തരവിൽ വന്ന പിശകാണ്, അദ്ദേഹത്തിന്റെ തെറ്റാണ്. അതുകൊണ്ട് ഇത് എങ്ങനെയെങ്കിലും നീട്ടിക്കൊണ്ടുപോവുക, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ടേം തീരുന്നവരെ ഇത് കൊണ്ടുപോകണം എന്നുള്ള ഒരു ദുരുദ്ദേശം ഇതിന്റെ പിന്നിലുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
യെസ്, വളരെയധികം നന്ദി അഡ്വക്കേറ്റ് ജോസഫ് മാത്യു ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഐസനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമ്മോടൊപ്പം പങ്കുവച്ചത്.